ഹായ്, ഹലോ, നമസ്കാരം. അപ്പോ നാളെ ഗണേശോത്സവമാണ്. ഈ ഗണേശോത്സവത്തിലെ പ്രസിഡന്റിനായ ധനികേട്ടനെ ക്ഷണിക്കുകയാണ്. ആളിതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ പറയൂ ധനിയേട്ടാ. അപ്പോ നാളെ ഗണേശോത്സവമാണ്. അപ്പോ നമ്മുടെ ഈ തെക്കേപ്പുറം സെന്ററിലെ ഗണേശോത്സവത്തിന്റെ വിശേഷങ്ങളും എത്ര വർഷമായി തുടങ്ങിയിട്ടെന്നൊക്കെ ഒന്ന് പറഞ്ഞു.
നമ്മളൊരു പതിനഞ്ച് വർഷമായിട്ടുണ്ടാവും. പാലക്കാട് നിന്ന് നമ്മൾ വിഗ്രഹം എടുത്തായിരുന്നു. അപ്പൊ നമ്മൾ പ്രാവശ്യം തൃശ്ശൂരിൽ നമ്മളെ പയ്യന്നൂർ എടുത്തില്ല. മുന്നേ നമ്മൾ ഏഴ് ദിവസം ഇതിൽ പൂജ ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ മൂന്ന് ദിവസം പൂജ ചെയ്ത്. നാളെ ഗണപതി ഹോമം. നാളെ കാലത്ത് ഒരു ഏഴ് മണിക്ക് ഗണപതി ഹോമം.
മുന്നേ ഏകദേശം പതിനഞ്ച് വർഷമായി ഇവര് ഈ ഗണേശോത്സവം കൊണ്ടുപോയി തുടങ്ങിയിട്ടെന്നാണ് പറയണത്. മുന്നൊക്കെ വിഗ്രഹം കൊടുത്തിട്ട് ഏഴ് ദിവസം വെച്ചിട്ട് പൂജ ചെയ്തായിരുന്നു. ഇപ്പൊ മൂന്ന് ദിവസമല്ലേ? അപ്പൊ എന്നാ എന്നാ വിഗ്രഹം വന്ന് മിനിഞ്ഞാന്നാ?
ഇപ്പൊ മിനിഞ്ഞാന്ന്, അതായത് നമ്മുടെ ബുധനാഴ്ച ബുധനാഴ്ച വൈകിട്ട് വിഗ്രഹം വന്നത്.
മിനിഞ്ഞാ ബുധനാഴ്ച വൈകിട്ടാണ് വിഗ്രഹം കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗണപതി ഹോമം ഇന്നാണോ ആദ്യമായിട്ട് നടത്തുന്നത്?
വ്യാഴ ഗണപതി ഹോമം ഒരു ദിവസം, അതായത് ശനിയാഴ്ച കാലത്ത് ആ മഹാ പൂജ മാത്രം.
ശനിയാഴ്ച കാലത്ത്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ എന്തെങ്കിലും ഉണ്ടായിരുന്നു പൂജകള്?
ഗണപതി ഹോമം, ആ പൂജ മാത്രം.
പിറ്റേ ബുധനാഴ്ച കൊടുന്നതിന് ശേഷം എല്ലാ ദിവസവും കാലത്ത് ചെറിയ പൂജകൾ ഉണ്ടാവില്ല?
വൈകിട്ട് പൂജ ഉണ്ട്.
അതാരാ ചെയ്യണത്?
അത് നമ്മുടെ മകര മകര അമ്പലത്തിലെ ശാന്തി
അമ്മ നമ്മുടെ ഇവിടെ മാക്കാലിക്കാവ് തൊട്ടടുത്ത് തന്നെ മാക്കാലിക്കാവ് ക്ഷേത്രമുണ്ട്. അവിടുത്തെ ശാന്തിയാണ് ദിവസവും രണ്ടു നേരം ഇവിടെ പൂജ ഉണ്ട്. ബുധനാഴ്ച കൊടുന്നാണ്. ബുധനാ വ്യാഴാഴ്ച മുതലല്ലേ?
വ്യാഴാഴ്ച മുതൽ
വ്യാഴാഴ്ച മുതൽ കാലത്തും വൈകിട്ടും എല്ലാ ദിവസവും പൂജകളുണ്ട്. അത് കഴിഞ്ഞിട്ട് നാളെ വിനായക ചതുർത്ഥി ദിനത്തില് വിഗ്രഹം കൊണ്ടുപോകുന്ന ദിവസം കാലത്ത് ഗണപതി ഹോമമുണ്ട്. പിന്നെ വേറെ എങ്ങനെയാ ഇതിപ്പോ എങ്ങനെയാ വേറെ കാര്യങ്ങൾ? ഇപ്പൊ തലേ ദിവസം ആയിട്ട് തലേ ദിവസം എന്തെങ്കിലും ഉണ്ടോ? ഇന്ന് രണ്ടു നേരം പൂജ അല്ലെ?
ഇന്ന് പൂജ. നാളെ കാലത്ത് ഒരു ആറര ഏഴ് മണിക്ക് നമ്മുടെ മകര അമ്പലത്തിൽ നിന്ന് ക്ഷേത്രത്തിൽ നിന്ന് നമ്മുടെ മനീഷ് ശാന്തി മേൽശാന്തി വന്നിട്ട് ഗണപതി ഹോമം ചെയ്ത ഗണപതി ഹോമം ചെയ്യും.
ആ
എന്നിട്ട് നമ്മളൊരു ഒമ്പത് മണി ഒമ്പതര കഴിഞ്ഞിട്ട് നാട്ടിൽ ഇവിടെ ഒരു പ്രതീക്ഷ നാട്ടിൽ.
കാലത്തൊരു ഒമ്പതരയൊക്കെ ആകുമ്പോ നാട്ടില് ദേശത്ത് ദേശത്തൊരു പ്രതിഷ്ഠ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പരിപാടി?
അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒരു പന്ത്രണ്ടര ആകുമ്പോൾ ഒരു മണിക്കുള്ളിൽ ടൗണിൽ പോകും.
ആ കുന്നോളമുള്ള പ്രദേശം.
ടൗണിൽ പോയിട്ട് ഒരു പ്രദക്ഷിണം.
നിങ്ങൾ ഇവിടുന്ന് എങ്ങനെ പോവാ അപ്പൊ എല്ലാവരും?
ഒരു ഇവിടുന്ന് ചിലപ്പോ നമ്മള് വിഗ്രഹ വിഗ്രഹത്തിന് വിഗ്രഹത്തിന്റെ വണ്ടിയിൽ കുറച്ചാളുണ്ടാവും. അതുകൂടാണ്ട് വേറെ ടിപ്പർ വേറെ ഒരു വണ്ടി വിളിച്ചിട്ട് അതില് പാട്ടൊക്കെ വെച്ചു.
എങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ വെച്ചിട്ട് എല്ലാവരും ഒരു ആഘോഷമായിട്ടാണ് ഗണപതിന്റെ ഇവിടുന്ന് കൊണ്ടുപോകാ ഇരിക്കാല്ലേ?
ഇരുന്നോ?
ഇനി നമുക്ക് ഇരുന്ന് സംസാരിക്കാം. നാളത്തെ പരിപാടി ഒരു പറഞ്ഞതെന്ന് വെച്ചാൽ കാലത്ത് ഞാൻ പറഞ്ഞു, കാലത്ത് ഒമ്പതര ആകുമ്പോ ഇവിടെ ദേശത്ത് ചുറ്റിയിട്ട് പാട്ടൊക്കെ വെച്ച് ചുറ്റിയിട്ട് പിന്നെ കുന്നോളം ടൗണിൽ പോകും. അവിടെയും അത്യാവശ്യം പാട്ടും കാര്യങ്ങളൊക്കെ ആഘോഷമായിട്ട് പിന്നെ അവിടെ എത്തിയിട്ട് പിന്നെ എന്താ പരിപാടി? ഉച്ചയ്ക്ക് അവിടെ എത്തി കഴിഞ്ഞിട്ട്
ഉച്ചയ്ക്ക് നമ്മൾ വീണ്ടും നമ്മളിവിടെ വരും.
തിരിച്ചിങ്ങോട്ട് വരും.
എന്നിട്ട് നമ്മള് ഭക്ഷണം കഴിക്കാൻ വീട്ടുകളിൽ പോയിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് ഒരു രണ്ടു മണി രണ്ടരയ്ക്ക് നമ്മൾ ഗുരുവായൂർ പോകും.
എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് എങ്ങനെ ഗുരുവായൂർ നിങ്ങൾ എങ്ങനെ കാട്ടോളം കോട്ടപ്പടി റൂട്ടാ?
ഇങ്ങനെ നമ്മള് അഞ്ഞൂറ് വഴിക്ക് മുളമുടി തമ്പുരാൻ വഴിക്ക്
അഞ്ഞൂറ് വഴി, അഞ്ഞൂറ് തമ്പുരാമടി വഴി. പിന്നെ ഇവര് തെക്കേപ്പുറത്ത് അഞ്ഞൂറ് തമ്പുരാമടി വഴി ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോളാ ഇവിടുന്ന് പോവാ.
ഏഹ് ആ രണ്ടര മൂന്ന് മണിയാകുമ്പോ
ഇവരെല്ലാരും ഉച്ചയ്ക്ക് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് രണ്ടര മൂന്ന് മണി നേരത്ത് ഇവിടുന്ന് തെക്കേപ്പുറത്തുനിന്ന് അഞ്ഞൂറ് അഞ്ഞൂറ് റോഡ് വഴി തമ്പുരാമ്പടി വഴി ചുറ്റിയിട്ട് അങ്ങനെ പോകും. ദേവട്ടിയാണ് വീഡിയോ എടുക്കുന്നത്. സാധാരണ ദേവട്ടി സംസാരിക്കും, ഞാൻ വീഡിയോ എടുക്കുക ചെയ്യാറ്. അപ്പൊ ദേവട്ടി ആദ്യമായിട്ടൊന്ന് അറ്റംപ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന്റേതായ ചെറിയ എന്തെങ്കിലും ഉണ്ടാവും. ഫോൺ സ്റ്റെബിലൈസേഷൻ ഉള്ളതാണ്, എന്താവും അറിയില്ല. അപ്പൊ ഇവിടുന്ന് ആഘോഷമൊക്കെ ആയിട്ട് പാട്ട് വെച്ച് വണ്ടിയില് അഞ്ഞൂറ് റോഡ് വഴി പോയി.
പാട്ട് വെച്ചിട്ട്
പിന്നെ തമ്പുരാ തമ്പുരാമ്പടി തമ്പുരാമ്പടി
തമ്പുരാൻപടിയല്ല, നമ്മള് മമ്മിയൂര് മമ്മിയൂരല്ല മോമൂടി എന്നിട്ട് മൂന്ന് നമ്മുടെ തമ്പുരാൻപടി കയറിയിട്ട്
മോങ്ങോട് പിന്നെ ആ അത് അഞ്ഞൂറ് റോഡ്, അവിടുന്ന് തമ്പുരാമ്പടി, അവിടുന്ന് മമ്മിയൂര്.
മമ്മി പിന്നെ നമ്മള് ചെന്ന് കയറി വെച്ചാൽ ഗുരുവായൂർക്ക് പോയില്ല, നേരെ അയ്യൂല് നിർത്തില്ല ചൗക്കാട് റൂട്ടില്.
ആ മമ്മിയൂര് വന്ന് കയറിയിട്ട് അപ്പൊ അവിടുന്ന് വേറെ വല്ല കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ വേറെ വല്ല ദേശക്കാരെ കൂടെ ഉണ്ടാവുമോ?
ആ ആ അവരുണ്ടാവും. അവരിപ്പോ നമ്മള് ലൈന് ഇല്ലല്ല, ഇവിടെ നിന്ന് ഉണ്ടാവാറില്ല, നമ്മൾ അവിടെ നിന്നാണ്.
സ്ഥിരമായിട്ടുണ്ടാവണോ എല്ലാവരും ഉണ്ടാ? മമ്മിയൂരിൽ എല്ലാവരും ഉണ്ടാവാറുണ്ടോ സ്ഥിരമായിട്ട്
ആ മമ്മിയൂർന്ന് ഗുരുവായൂർ തന്നെ ഘോഷയാത്ര ഇപ്പോ കയറും.
ഒപ്പം? അപ്പൊ ഏകദേശം മമ്മിയൂർക്കൊക്കെ എത്ര മണിയാകുമ്പോൾ എത്തുക?
നമ്മൾ ഇവിടുന്ന് ഒരു മൂന്ന് മണി മൂന്നരയ്ക്ക് അതിൽ കയറും.
അവിടെ മമ്മിയൂർ എത്ര മണിക്ക് എത്തുക?
ഒരു മൂന്ന് മണിക്ക്.
ആ ഇവിടുന്ന് രണ്ടരയ്ക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഫാസ്റ്റ് ആയിട്ട് പോവില്ലേ?
ആ നമ്മളിപ്പോ അവിടെ നിന്നാണല്ലോ പിന്നെ
മമ്മിയൂർ ഒരു മൂന്നരയ്ക്ക് നമുക്ക് ഏകദേശം മമ്മിയൂർ സെന്ററിലെത്തും. അവിടുന്ന് പിന്നെ ഇവര് ഗുരുവായൂര് കയറുന്നില്ല എന്ന് പറഞ്ഞു. ചിലവരൊക്കെ ഗുരുവായൂർ അമ്പലം ചുറ്റിയിട്ടൊക്കെ ചുറ്റിയിട്ടൊക്കെ വരിക.
ഗുരുവായൂർ കയറുന്നു. നമ്മള് കഴിഞ്ഞ പ്രാവശ്യം മുതൽ ഇവിടുന്നാണ് കയറിയത്, ഗുരുവായൂർ പോകാറില്ല.
ആ പിന്നെ അവിടുന്ന് നേരെ ഇങ്ങനെ പോവില്ലേ?
നേരെ പോയിട്ട് നമ്മള്
എന്നിട്ട് ചാവക്കാട് സെന്റർ നാലും കൂടി സെന്ററിൽ കുറച്ചേരം ഒന്ന് നിർത്തിയിട്ട് ഇതാവൂലേ?
കുറച്ചു നേരം നിന്നിട്ട് പിന്നെ അവിടുന്ന് വരുമായിട്ട് ഘോഷയാത്ര.
ഒന്നുകൂടി ഒന്ന് വിശദമായി പറഞ്ഞേട്ടാ. മമ്മിയൂർ സെന്ററിൽ എത്തും. എന്നിട്ട് അവിടുന്ന് ഒരു മൂന്നര നാല് മണിയാകുമ്പോൾ മമ്മിയൂർ സെന്ററിൽ എത്തുമെന്നാണ് പറഞ്ഞത്. അവിടുന്ന് നേരെ ദ്വാരക ബീച്ചിൽ പോവാണ്. ദ്വാരക ബീച്ചിൽ പോയിട്ട് പിന്നെ എന്താ ഒന്നുകൂടി ഒന്ന് പറയും.
ആറ്
ദ്വാരക ബീച്ചിൽ എത്തിയ ശേഷം ആദ്യം ആരാണ് ഒഴുക്കുക, പിന്നെ എങ്ങനെയാന്നുള്ള കാര്യങ്ങൾ.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് ആദ്യം കൊടുക്കുക.
അപ്പൊ അതായത് ഇവർ പറയണത് ദ്വാരക ബീച്ചിൽ എത്തി കഴിഞ്ഞാൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ട് ഒരു സമിതി ഉണ്ട്. അവരുടെ ഗണേശ വിഗ്രഹമാണ് ആദ്യം ഒഴുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നവർ ഓരോരുത്തരായിട്ട് ഒഴുക്കുക ചെയ്യുക.
ആ കൊടുക്കുക.
അതെല്ലാവരും ഒരുമിച്ച് വരിയായിട്ടൊന്ന് ഒഴുക്കാൻ പറ്റുമോ?
ആ വരിയായിട്ടല്ല, ഓരോരുത്തര് നമ്മള് ആ വരിയായിട്ടല്ല, തന്നെ ഓരോരുത്തർ ഇറങ്ങി ഇറങ്ങിയിട്ട് കൊടുക്കുന്നുള്ളൂ.
ആ അത് കഴിഞ്ഞ് ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഒഴുക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് സ്ഥലം മാറ്റാനുള്ള കാരണം?
നമ്മള് വെച്ചാല് ടൈമിങ്, നമ്മൾ പോയി വരാനുള്ള ഒരു ടൈമിങ്ങും എടുക്കാൻ പോകാനും സൗകര്യം നോക്കിയിട്ടാണ് പ്രാവശ്യം.
വിഗ്രഹം അത്യാവശ്യം നല്ല ഭംഗിയുള്ള വിഗ്രഹം തന്നെയാണ് കേട്ടോ. അപ്പൊ പാലക്കാട് നിന്ന് മാറ്റി വളപ്പാക്കാക്കി വിഗ്രഹത്തിന്റെ ഭംഗി കുറയാ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. നല്ല ഭംഗിയുള്ള വിഗ്രഹം തന്നെയാണ്. ഈ വിഗ്രഹം എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്?
ഇത് മറ്റേ പൾപ്പ് എന്ന്
ഇപ്പൊ നിങ്ങൾ എങ്ങനെ കൊന്തിയ കൊണ്ടുവരണതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ?
ഇതിപ്പോ എന്താ വെച്ചാൽ നമ്മൾ പ്രാവശ്യം പോയത് ദോസ്ത് വണ്ടിയിലാണ്. നമ്മള് ദോസ്ത് വണ്ടി തന്നെ പോവാറ്.
ബുധനാഴ്ച വൈകിട്ട് എത്തിയത്.
ബുധന ബുധനാഴ്ച ഉച്ചയ്ക്ക് നമ്മൾ എടുക്കാൻ പോയി ഒരു അഞ്ചു മണി ആറു മണിക്ക് ഇവിടെ എത്തി.
ആ എത്ര ദൂരം ഉണ്ട് ഏകദേശം ഈ വളപ്പായിക്ക് ഇവിടുന്ന്?
അവര് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടാവും നമ്മൾ ഇവിടുന്ന്.
ഏകദേശം നമ്മൾ തെക്കേപ്പുറത്ത് വളപ്പായി അഞ്ച് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. പാലക്കാടൊക്കെ എന്തായാലും ഇപ്പൊ പോയി വരാൻ കാലത്ത് പോയിട്ട് അത്യാവശ്യം സമയം വേണ്ടേ?
കാലത്ത് നമ്മളൊക്കെ അന്ന് പോയാല് ഒരു കാലത്ത് പോയിട്ട് പിന്നെ വൈകിട്ടൊക്കെ എത്താറ്. പാലക്കാട് പോയാല് രാത്രിയൊക്കെ വരാറ്.
ആ ഏകദേശം രാത്രി നേരത്തൊക്കെ എത്താറ്. ഇപ്പൊ പാലക്കാട് നിന്ന്, അതായത് പാലക്കാടുള്ളത് വളപ്പായി ആക്കിയതിന്റെ വ്യത്യാസം എന്താന്ന് വെച്ചാൽ പാലക്കാടൊക്കെ ആകുമ്പോൾ ഒരു കാലത്ത് പോയിട്ട് രാത്രിയൊക്കെയാണ് വിഗ്രഹമായിട്ട് എത്താറ്. ഇപ്പൊ വളപ്പായിക്ക് മാറ്റിയപ്പോ നല്ല വിഗ്രഹമാണ്, മോശം വിഗ്രഹമല്ല, കാണാനും എല്ലാ തരത്തിലും നല്ല വിഗ്രഹം തന്നെയാണ്, നല്ല ഐശ്വര്യമുള്ള ഗണപതി ഭഗവാന്റെ വിഗ്രഹം തന്നെയാണ്. അപ്പൊ ഇവർക്കൊരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിന്റെ അടുത്ത നേരമുള്ള ഉച്ചയ്ക്ക് ശേഷം പോയി കഴിഞ്ഞാൽ രാത്രി ആകുമ്പോഴേക്കും എത്താന്നാണ് വളപ്പായക്ക് പോകുമ്പോഴുള്ള വ്യത്യാസമായിട്ട് പറയണത്.
ആ
അവിടുന്ന് ഇങ്ങോട്ട് കൊന്തിമുള്ള ചടങ്ങ് തന്നെ ദോസ്തിൽ പോയിട്ട് അവിടെ ചെന്നിട്ടുള്ള ചടങ്ങുകളെ എന്തെങ്കിലും ദക്ഷിണ കൊടുക്കുക, അതല്ലാണ്ട് വേറെ എന്തെങ്കിലും ചടങ്ങ് ഇതിന്റെ ക്യാഷ് കൊടുക്കുക എന്നല്ലാണ്ട് വേറെ എന്തെങ്കിലും ചടങ്ങുകളുണ്ടോ?
ഇല്ലല്ലേ, അവിടെ നമ്മൾ ക്യാഷ് കൊടുക്കുക അവരോട്. ഇത്ര നമ്മൾ അടിക്കണക്കിനാണ് അവിടെ ക്യാഷ് പറയുക. അപ്പൊ നമ്മളിപ്പോ ഏഴടിയിൽ വിഗ്രഹത്തെങ്കിൽ ഏഴടിക്കുള്ള ക്യാഷ് അവിടെ കൊടുക്കുക.
വളപ്പായെന്നാണ് എടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ വളപ്പായെന്ന് എങ്ങനെ സെലക്ട് ചെയ്ത? ഒരു വാട്സപ്പിൽ ഫോട്ടോസ് അയച്ചു തരും. ഒരുവിധം കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ ഫോട്ടോ അയക്കുന്ന കാര്യങ്ങളാണല്ലോ. വാട്സപ്പിൽ ഫോട്ടോ അയച്ചു തരുമോ ചെയ്ത്?
അത് വെച്ചാല് അവിടെ വളപ്പായിലല്ല, പാലക്കാട് ഉണ്ടാക്കിയ വിഗ്രഹങ്ങളാണ് ഇതൊക്കെ. പാലക്കാട് നിന്നാണ് ഓർഡർ. അവർ ഇവര് വളപ്പായ പാലക്കാട് പോയിട്ടാണ് അവർ ഓർഡർ കൊടുക്കുന്നത്. അങ്ങനെ അവിടുന്ന് നമ്മൾ ഫോട്ടോ അയച്ചിട്ട് നമ്മൾ ഓർഡർ കൊടുത്തിട്ട് അവർ പാലക്കാട് നിന്ന് വളപ്പായിൽ കൊണ്ടുവന്ന് നമുക്ക് ഇവിടുന്ന് ഇറങ്ങും.
മുന്നേന്ന് പറഞ്ഞാൽ ഇവര് നിങ്ങൾ നേരെ പാലക്കാട് തന്നെ എടുക്കണം.
ഞങ്ങൾ മുന്നേ മുന്നേ ചെയ്യുന്ന ഡയറക്റ്റ് പോയിട്ട് പാലക്കാട് നിന്ന് നമ്മൾ വിഗ്രഹം എടുക്കാറാണ്.
ഇപ്പൊ ഈ വർഷം ഇവരെടുത്ത് എങ്ങനെയാന്ന് വെച്ചാൽ ഇവിടുന്ന് ഇവര് പാലക്കാടുള്ളവർക്ക് തന്നെയാണ് ഓർഡർ കൊടുത്ത്. പക്ഷെ ഇവർക്ക് പാലക്കാട് പോയിട്ട് എടുക്കണ്ട, വളപ്പായ പോയിട്ട് കളക്ട് ചെയ്താൽ മതി അല്ലേ?
കളക്ട് ചെയ്ത് ആ
അപ്പൊ അതിന്റെ ഫോട്ടോ ഒരു വാട്സപ്പിൽ അയച്ചു തരും.
ഫോട്ടോ അയച്ചു തന്നിട്ട് നമ്മളത് ആ ഏഴടി അഞ്ച് അഞ്ചടി ആറടി എന്നുള്ള അങ്ങനെയാണ് ഈ വിഗ്രഹത്തിന്റെ അളവ്.
നമ്മള് ഒരു ഉയരം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉയരത്തിലുള്ളത് വളപ്പായിൽ റെഡിയാക്കി കിട്ടും. നമ്മുടെ ഈ വിഗ്രഹം എത്ര ഉയരം?
ഇത് ഏഴടി.
ഈ തട്ടൊന്ന് പോക്കണ്ട, ഈ തട്ടും അടക്കം ഗണേശന്റെ ഗണേശ ദേവന്റെ കിരീടം അടക്കം ഏഴടി ഉയരമുള്ള വിഗ്രഹമാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. നാളെ നിങ്ങൾ ഇവിടുന്ന് ഏകദേശം എത്ര ആൾക്കാരുണ്ടാവും
ഏകദേശം നമ്മള് ഇപ്പോ ചില അമ്മമാര് ഒരു പത്ത് ഇരുപത്തഞ്ച് പേരുണ്ടാവും, അമ്മമാരും കുട്ടികളെ കൂട്ടിയിട്ട്. പിന്നെ ആ ഒക്കെ നൂറ് ആൾക്കാരുണ്ടാവും. നമ്മള് അമ്മമാരും നമ്മളും എല്ലാവരും കൂടി ഒരു പത്ത് നൂറ്.
മൊത്തം? ഏകദേശം പത്ത് നൂറ്റി ഇരുപത് ആളൊക്കെ ആയിട്ടാണ് ഇവര് ഇവിടുന്ന് പോവുക. ഇപ്പൊ നമുക്ക് ഇത് കാണുന്നവർക്കും പിന്നെ ഞങ്ങൾക്കും ഒന്നും കൂടി വ്യക്തമായിട്ട് മനസ്സിലാവാനാണ്. നമ്മളിപ്പോ ഗണേശ വിഗ്രഹം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും വേണമെങ്കിലും അവിടെ പോയിട്ട് വിഗ്രഹം കൊടുക്കാന്നാണോ, അതോ എവിടെയെങ്കിലും ഇത് രജിസ്റ്റർ ചെയ്യുക, എവിടെയെങ്കിലും അറിയിക്കുക, അങ്ങനെ എന്തെങ്കിലും വേണോ?
അല്ല, നമ്മൾക്ക് ഒരു മാസം മുന്നേ അവിടുന്ന് ക്ഷേത്ര സംരക്ഷണ സമിതി നമ്മളെ വിളിച്ച് വിവരം അറിയിക്കും. അതായത് ഒന്ന് രണ്ട് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളോട് അവിടെ ചെല്ലാൻ പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് നമ്മളെ അവിടെ റിസീറ്റ് അവിടെ ചെന്നിട്ട് നമ്മളത് രജിസ്റ്റർ ചെയ്യും. അപ്പൊ നമുക്ക് അവിടുന്ന് അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടുന്ന് നമ്പറും തരും. നമുക്ക് രണ്ട് ബാഡ്ജ്, അതായത് ഇതിന്റെ ഗണേശോത്സവം രണ്ടു ദിവസം മുന്നേ നമ്മള് രണ്ടാളെ രണ്ടാൾ ചെന്നിട്ട് അതിന്റെ ബാഡ്ജും പിന്നെ അവിടെ ഒന്ന് നമ്മളവിടെ ഒപ്പിട്ടിട്ട് ബാഡ്ജും പിന്നെ നമുക്ക് നമ്പർ കിട്ടും. രണ്ട് മൂന്ന് നമ്പറുണ്ട്, ആ നമ്പറും നമ്മൾ മേടിക്കും. പിന്നെ നമുക്ക് ദ്വാരകയില് ഈ വേറെ ഇതൊന്നുമില്ല, ഇത് മാത്രം മതി.
അപ്പോ ധനിയേട്ടൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ ഗണേശോത്സവത്തിന് രണ്ട് മൂന്നാഴ്ച മുന്നേ, ഏകദേശം ഒരു മാസം മുന്നേ ഒക്കെ ക്ഷേത്ര സംരക്ഷണ സമിതിയിൽ ഒരു മീറ്റിംഗ് വിളിക്കും. അപ്പൊ സ്ഥിരമായിട്ട് ഗണേശോത്സവം കൊണ്ടുപോകണവരും അതല്ല പുതിയതായിട്ട് ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിലും അന്ന് വന്ന് പേര് രജിസ്റ്റർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഗണേശോത്സവത്തിന് ഒന്ന് രണ്ട് ദിവസം മുന്നേ ബാഡ്ജ് കിട്ടും, വണ്ടി മുട്ടിക്കാനുള്ള ഒരു നമ്പറും കിട്ടും. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ രജിസ്റ്ററിൽ ഓൾറെഡി പേരുണ്ടാവും. പിന്നെ വേറെ റെസിപ്റ്റും കാര്യങ്ങളൊന്നും കാണിക്കണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നമ്മള് ഇവരെ ഗണേശോത്സവ കമ്മിറ്റിത്തെ ഒരു അംഗത്തിനൂടി പരിചയപ്പെടുത്താണ്. വിഘ്നേശ്വരൻ എന്നാണ് പേര്, ആളിയനാണ്, ശ്രീദേവിയുടെ ആങ്ങളെയാണ്. തെക്കേപ്പുറം ദേശത്തിന്റെ ഗണേശോത്സവ കമ്മിറ്റി അല്ലെങ്കിൽ സമിതി അല്ലേ
ഗണേശ സമിതി തെക്കേപ്പുറം ദേശം.
ദേശം? ഇതിപ്പോ തെക്കേപ്പുറത്ത് ഇപ്പൊ നമ്മൾ തെക്കേപ്പുറം പൂരം എന്നൊക്കെ പറഞ്ഞ പോലെ ഇത് ഏകദേശം ഈ ഭാഗത്തുള്ള എല്ലാ കമ്മിറ്റികളും ഉൾപ്പെടുന്നതാണോ?
പൂരം നടക്കുന്നത് ഓരോ ഏരിയയിലും ഓരോ കമ്മിറ്റിയാണ്. അപ്പോൾ ആ വഴിയിലൊരു കമ്മിറ്റി, ഈ വഴിയിലൊരു കമ്മിറ്റി, കണ്ണമുത്ര, ആലത്തൂര്, ചമയം, അങ്ങനെ പല കമ്മിറ്റികളാണ്. പിന്നെ നമ്മൾ ഇത് ഗണേശോത്സവം നടക്കുന്ന സമയത്ത് നമ്മൾ ദേശമായിട്ട് എല്ലാവരും കൂടി
ഏകദേശം എത്ര കമ്മിറ്റികളുണ്ടാവും ഇവിടെ ഏകദേശം ഇതിൽ ഉൾപ്പെട്ടുണ്ടാവും?
നമ്മളിവിടെ പത്ത് പന്ത്രണ്ട് കമ്മിറ്റിക്കാരുണ്ട്.
എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് നിന്നിട്ട് ഒരു ദേശം എന്നുള്ള പേരിലാണ് എല്ലാവരും ഒത്തൊരുമ
ഈ ഭാഗത്തുള്ള ഒരുവിധം പ്രധാനപ്പെട്ട എല്ലാ കമ്മിറ്റികളും ഉൾപ്പെട്ടൊരു ദേശം എന്നുള്ള രീതിയിലാണ് ഗണേശോത്സവം കൊണ്ടുപോണത്.
കമ്മിറ്റി.
പിന്നെ ഗുരുവായൂരത്തെ കാര്യം ചോദിക്കട്ടെ. ഗുരുവായൂർ ഇപ്പൊ ആദ്യമായിട്ട് കൊണ്ടുവന്നേക്കുന്ന വിഗ്രഹം, ഗണേശോത്സവത്തിനോട് അനുബന്ധിച്ച് ആദ്യമായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നേക്കുന്ന വിഗ്രഹം അത് ആരാണ് കൊണ്ടുവന്നേക്കുന്നത്?
അത് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് ആദ്യത്തെ വിഗ്രഹം വരിക, മൂന്ന് ദിവസം മുന്നേ. അത് ഗുരുവായൂർ കിഴക്കേ നടക്കിൽ നമ്മുടെ ആ മേൽപ്പടിക്ക് ഓഡിറ്റോറിയത്തിന് ചേർന്നിട്ടായിട്ട് അവിടെ
അതൊരു എട്ടടി ഒമ്പതടി ഒക്കെ ഉണ്ടെന്നുണ്ട്. ഫോട്ടോ കാണുമ്പോൾ അത്യാവശ്യം ഉയരമുള്ള വിഗ്രഹം പോലെ തോന്നുന്നുണ്ട്.
ആ ആ വിഗ്രഹമാണ് ആദ്യം അവിടെ ചെയ്യുന്നത്. അപ്പൊ അന്ന് ഈ ഗണേശോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ സമിതികളെയും അന്നേ ദിവസം അങ്ങോട്ട് ചെല്ലാൻ പറയും. അവിടെ ഇപ്പൊ ഈ ആ ഈ അല്ല ഈ ഗണേശ വിഗ്രഹം അവിടെ കൊണ്ടുവരുന്ന ഈ പടി കിഴക്കേ നടക്കിൽ ദിവസം ഈ നിമജ്ജന ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കമ്മിറ്റികളും എല്ലാ സമിതികളെയും അന്നേ ദിവസം ഗുരുവായൂരിലേക്ക് ക്ഷണിക്കും.
അന്നേ ദിവസം എന്ന് പറഞ്ഞാൽ ഗണേശോത്സവത്തിന്റെ അന്ന്. അപ്പൊ
അവരവിടെ പങ്കെടുക്കണം. പങ്കെടുത്ത് അതിനോടൊപ്പം യോജിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
ആള് പറഞ്ഞ എന്താ വെച്ചാലേ, ഗണേശോത്സവത്തിന്റെ മൂന്ന് ദിവസം മുന്നേ ആയിട്ട് കേരള ക്ഷേത്ര സമിതിയിലെ വിഗ്രഹം, അതൊരു ഏഴടി എട്ടടി മുകളിലുള്ള വിഗ്രഹം അവിടെ കൊടുന്നേക്കും. അന്നേ ദിവസം ഗണേശോത്സവം നടത്തണം. ബാക്കി കമ്മിറ്റിക്കാരോട് കൂടി അവിടേക്ക് വരാനും അതിലൊക്കെ പങ്കെടുക്കാനും പറയും. അന്നത്തെ ദിവസം ബാഡ്ജും കാര്യങ്ങളൊക്കെ കൊടുക്കുമല്ലേ?
അന്നത്തെ ദിവസം അങ്ങ് അല്ലെങ്കിൽ രണ്ട് ദിവസം മുന്നേ പോയിട്ട് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതല്ലേ, അപ്പോൾ അവർക്ക് അഞ്ചു പേർക്കുള്ള ബാഡ്ജും പിന്നെ നമുക്ക് വണ്ടിക്ക് നമ്പറുകളുണ്ട്. നമ്മുടെ വണ്ടി നമ്പർ പതിനെട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വണ്ടിക്ക് നമ്പർ അത് ബോർഡിൽ
പിന്നെ ഏകദേശം പുലർച്ചെ ഒരു അഞ്ചു മണിക്ക് ഗണപതി ഹോമത്തോട് കൂടിയിട്ട് തുടങ്ങുമെന്ന് പറഞ്ഞു. ഏകദേശം ഇതെല്ലാം ഗുരു നമ്മുടെ ചാവക്കാട് ദ്വാരക ബീച്ചിൽ ഇത് ഒഴുക്കി കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോ ഏകദേശം എത്ര മണിയാവും ഇതെല്ലാം കഴിഞ്ഞ് എത്തുമ്പോ?
എട്ട് മണിയൊക്കെ ആവും രാത്രി.
രാത്രി നിങ്ങളിപ്പോ ഇവിടുന്ന്
കാരണം അവിടുന്ന് ട്രാഫിക്കൊക്കെ കഴിഞ്ഞിട്ട്
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും കൂടെ വരുന്നവർക്കുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ കൈ പിടിക്കില്ല എല്ലാവരും വണ്ടിയില്
അതൊക്കെ വണ്ടിയിലുണ്ടാവും, വെള്ളം ഉണ്ടാവും, കഴിക്കാനുള്ള ഭക്ഷണം, ലഘു ഭക്ഷണം ഉണ്ടാവും.
ലഘു ഭക്ഷണം
പിന്നെ നമ്മളീ പോകുന്ന വഴിയിൽ തന്നെ ഒരുപാട് ഘോഷയാത്ര ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കില്ല വണ്ടികൾ. അപ്പൊ അതിൽ പല വണ്ടികളിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും പ്രസാദങ്ങളുണ്ടാവും.
സഹകരിച്ചിട്ട്.
ഗണപതി ഹോമം കഴിഞ്ഞ പ്രസാദങ്ങളുണ്ടാവും. അല്ലെങ്കിൽ വേറെ ഇതുപോലെ പറഞ്ഞ ലഘുഭക്ഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും മാറി മാറി കൊടുക്കും.
അപ്പൊ പറയണത് എന്താ വെച്ചാ,
അതൊരു പത്ത് എൺപത് എൺപത്തഞ്ച് മേലെ മുകളിലുള്ള സമിതികളുണ്ടാവും കേട്ടോ. നമുക്ക് കിഴൂര് അമ്പത്തഞ്ചാണ് നമ്പർ. അപ്പൊ അമ്പത് നൂറ് അല്ല അമ്പതിന് മുകളിലേക്ക് എന്തായാലും ഉണ്ട്.
അപ്പൊ ഈ വർഷത്തെ, കഴിഞ്ഞ വർഷത്തെ അല്ല, ഈ വർഷത്തെ ഗണേശോത്സവത്തിന് പങ്കെടുക്കുന്ന കമ്മിറ്റിക്കാര് എങ്ങനെ പോയാലും ഒരു ഒരു അറുപതിനോട് ചേർന്നുണ്ട് എന്നാണ് പറയുന്നത്. ഏകദേശം കീഴൂരൊക്കെ അമ്പത്തഞ്ച് നമ്പർ കിട്ടിയെന്നാണ് പറഞ്ഞത്.
ഹായ്, ഞാൻ വന്നു നിങ്ങളുടെ മുന്നിലേക്ക്. ചേട്ടനാണ് വന്ന് സംസാരിച്ചത്. അപ്പൊ അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ ജസ്റ്റ് വന്നതാണ്. പിന്നെ വീഡിയോ ഇങ്ങനെ പിടിച്ച് നിൽക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് ചേട്ടൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഇന്ന് അതെനിക്ക് മനസ്സിലായി. അതിനിപ്പോ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം. കുറെ എനിക്ക് കേൾക്കും വീഡിയോ അങ്ങനെ പിടിച്ച് ഫോണിങ്ങനെ പിടിച്ച്.
എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ തനിയാട്ടിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, നേരത്തെ സംസാരിച്ചില്ലേ. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ സംസാരം എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, കാരണം റോഡ് സൈഡിനാണ് ഇത്. എപ്പോഴും വണ്ടികൾ പോകണമെന്ന സൗണ്ടും ഇതൊക്കെ ഉണ്ട്. നമുക്ക് പിന്നെ വേറെ പ്രത്യേകിച്ച് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിന് കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഗ- ഗണേശോത്സവത്തിൻ്റെതായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറ്റാവുന്ന പോലെ നമ്മളെല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ്സിലൂടെ അറിയിക്കാം,
തെക്കേപ്പുറം ദേശത്തിന്റെ ഗണേശോത്സവത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനിയിപ്പോൾ അത് മറ്റ് സ്ഥലങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ അതിനെപ്പറ്റി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാ.
ഓക്കെ.